അപ്പോൾ ഇന്ന് നമ്മൾ പൊരിക്കടി ചക്കയാണേ. അപ്പോൾ ചക്ക വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പൊരിക്കടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്ക ചിക്കൻ ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ചക്കയൊക്കെ കിട്ടുന്ന സമയമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ചക്ക പച്ച ചക്ക വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണിത് നമുക്കിത് കഴിക്കാൻ, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചക്കയാണ്. അതായത് പകുതി മൂപ്പായ ചക്കയാണ്. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് ആവി കയറ്റിയെടുത്തതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആവി കയറ്റിയെടുത്തതാണ്. തന്നെ തന്നെയാണ് ഞാൻ നമ്മളെ മസാല റെഡിയാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ട് നന്നായിട്ടൊന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് പൊടിച്ചിട്ടാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി അപ്പോൾ ചക്ക നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഉരുളുന്ന പോലെ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചക്ക ഇതേപോലെ നമ്മളെ കയ്യിലിങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഒന്നും ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മളെ മസാല ഫില്ല് ചെയ്യാം. ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ മൈദമാവിലാണ് ഞാനിത് മുക്കണത്. ഇതിൽ മുക്കി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.